കരുതലിന്റെ സ്നേഹസ്പർശം A K G Memorial Cooperative Hospital, Kannur.
ചൊവ്വാഴ്ച നറുക്കെടുത്ത സ്ത്രീശക്തി ലോട്ടറി ഒന്നാം സമ്മാനം ലഭിച്ചത് ചാലോട് ശ്രീ ബാലാജി പയ്യൻ ലോട്ടറി ഏജൻസി വിറ്റ ടിക്കറ്റിന്. എസ് എക്സ് അറുപത്തിനാല് തൊണ്ണൂറ്റിയേഴ് നാൽപ്പത് എന്ന ടിക്കറ്റിനാണ് ഒന്നാം സമ്മാനമായ ഒരു കോടി രൂപ ലഭിച്ചത്. ഒക്ടോബർ പതിനാലിന് നറുക്കെടുത്ത സ്ത്രീശക്തി ലോട്ടറി ടിക്കറ്റിലാണ് ഒന്നാം സമ്മാനമായ ഒരു കോടി രൂപ സബ് ഏജന്റായ ചാലോട് ശ്രീ ബാലാജി പയ്യൻ ലോട്ടറി ഏജൻസി വിൽപ്പന നടത്തിയ എസ് എക്സ് അറുപത്തിനാല് തൊണ്ണൂറ്റിയേഴ് നാൽപ്പത് എന്ന ടിക്കറ്റിലൂടെ ലഭിച്ചത്. മെയിൻ ഏജന്റായ ചാലോടിലെ തന്നെ കൃഷ്ണ ലോട്ടറി ഏജൻസിയിൽ നിന്നും വിൽപ്പനയ്ക്കെടുത്ത ടിക്കറ്റിലൂടെയാണ് ഭാഗ്യദേവത കടാക്ഷിച്ചത്. ആറു വർഷത്തോളമായി ലോട്ടറി ഏജൻസി നടത്തുന്നുണ്ടെങ്കിലും ചെറിയ ചെറിയ സമ്മാനങ്ങൾ വന്നതല്ലാതെ ആദ്യമായിട്ടാണ് വിറ്റ ടിക്കറ്റിൽ ഒന്നാം സമ്മാനം ലഭിക്കുന്നതെന്ന് ബാലാജി പയ്യൻ ലോട്ടറി ഏജൻസി ഉടമയായ ദിനേശൻ പറഞ്ഞു.
കഴിഞ്ഞ ആറ് വർഷങ്ങൾക്ക് മുന്നെയാണ് ഞങ്ങളിവിടെ ഒരു ശ്രീ ബാലാജി ലോട്ടറി തുടങ്ങിയത്. ആ, ചെറിയ ചെറിയ സമ്മാനങ്ങളൊക്കെ ഇതുവരെ വന്നിട്ടുണ്ടായിരുന്നു. ആദ്യമായിട്ടാണ് ഒന്നാം സമ്മാനം വന്നത്. അത് ഇന്നലത്തെ ശ്രീ ഇന്നലെ നറുക്കെടുത്ത സ്ത്രീശക്തി ലോട്ടറിയുടെ ഒന്നാം സമ്മാനം ഒരു കോടി രൂപ ഞങ്ങളിവിടെ വിറ്റ ടിക്കറ്റിലാണ്, നമ്മുടെ കൗണ്ടറിൽ വിറ്റ ടിക്കറ്റിലാണ്. അത് ടിക്കറ്റ് എടുത്തത് ഒരു വയനാട് സ്വദേശിയാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ആളിതുവരെ നേരിട്ട് എത്തിയിട്ടില്ല. ഒരു വിവരമുണ്ട് വയനാട് സ്വദേശിയാണെന്നുള്ളത്. ആ, ചെറിയ ചെറിയ ഇതും ചെറുതും വലുതുമായിട്ട് നില നിരവധി സമ്മാനങ്ങൾ ഇതുവരെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വലിയൊരു സമ്മാനം കൊടുക്കാൻ കഴിഞ്ഞതിൽ വളരെ, എന്താ പറയുക, ഭയങ്കരമായ ഭാഗ്യം. അത് ഒരുപാട് നന്ദി. ചാലോട്ടിൽ ഭാഗ്യദേവതയുടെ കടാക്ഷം കുറേ കാലങ്ങളായിട്ട് ഇങ്ങനെ ഉണ്ട്. ആ, കഴിഞ്ഞ ഓണം ഓണം ബമ്പറിൽ ഒരു രണ്ടാം സമ്മാനം ഒരു കോടി കൃഷ്ണ ലോട്ടറിയിൽ അടിച്ചു. ആ കൃഷ്ണ ലോട്ടറിയുടെ ടിക്കറ്റിനാണ് ഇപ്രാവശ്യം ഒന്നാം സമ്മാനം കിട്ടിയത്.
അടുത്ത കാലത്തായി ചാലോടിൽ നിന്ന് വിറ്റ ടിക്കറ്റുകളിൽ നിന്ന് വലിയ സമ്മാനങ്ങൾ ലഭിക്കുന്നത് ലോട്ടറി പ്രേമികളെ സംബന്ധിച്ച് വലിയ പ്രതീക്ഷയാണ് നൽകുന്നത്.
Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.